റോഡുകൾ നിസ്കാരത്തിനുള്ളതല്ല: യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശിൽ തെരുവുകളിൽ ഈദ്ഗാഹുകൾ വിലക്കിയ സംഭവത്തെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. റോഡുകൾ നിസ്കാരത്തിനുള്ളതല്ലെന്നും ഗതാഗതത്തിന് വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു മതവിഭാഗക്കാർ ഹിന്ദുക്കളിൽ നിന്ന് അച്ചടക്കം പഠിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയോടനുബന്ധിച്ച് എവിടെയും തീവയ്പോ കൊള്ളയോ ആക്രമണങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ പങ്കെടുത്ത ഹിന്ദുക്കളിൽ നിന്ന് മറ്റുള്ളവർ മതപരമായ അച്ചടക്കം പഠിക്കണമെന്ന് യോഗി ആദിത്യനാഥ് മുസ്ലിങ്ങളോട് പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നവർക്കെതിരെയും അദ്ദേഹം രംഗത്തെത്തി. വഖഫ് ബോർഡുകൾ സ്വാർത്ഥ താൽപര്യങ്ങളുടെയും സർക്കാർ സ്വത്ത് തട്ടിയെടുക്കുന്നവരുടെയും കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്നും അവർ മുസ്ലിങ്ങളുടെ ക്ഷേമത്തിനായി കാര്യമായൊന്നും ചെയ്തിട്ടില്ലെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഈ പരിഷ്കരണം കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മുസ്ലിങ്ങൾക്ക് ഇത് ഗുണകരമാകുമെന്ന് വിശ്വസിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ മുസ്ലിം ജനവിഭാഗങ്ങളോട് തന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ യാതൊരു വിവേചനവും കാണിക്കുന്നില്ല. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനമാണ് മുസ്ലിങ്ങൾ. എന്നാൽ സർക്കാർ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളിൽ അവരുടെ പങ്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവേചനത്തിലോ പ്രീണനത്തിലോ താൻ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ എപ്പോഴും പ്രീണനത്തിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുന്നു. ഇന്ത്യയിലെ എല്ലാവർക്കും സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കണം, അദ്ദേഹം പറഞ്ഞു. തന്റെ ബുൾഡോസർ മാതൃക ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളും സ്വീകരിച്ചതായും യോഗി ആദിത്യനാഥ് പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാനും കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാനും ബുൾഡോസർ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഇത് എങ്ങനെ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താമെന്ന് തങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തതായും അദ്ദേഹം അവകാശപ്പെട്ടു.